നമ്മളെന്ത് പിടിക്കാൻ പോണ?
വയാല.
പിടിക്ക് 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 പിടി പിടി. ഗൈസ്, വരാല് കിട്ടി.
വയാല കിട്ടി.
ദേ.
Welcome back freaks man Mallu. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ രാവിലെ പല്ല് തേക്കാൻ വേണ്ടി ഇറങ്ങി. അന്നേരത്തെ വെളുപ്പിനെ നമ്മുടെ ഈ തോടൊക്കെ ഒന്ന് ഫുള്ള് ക്ലീൻ ചെയ്തായിരുന്നു, പോളയൊക്കെ വാരി ഇന്നലെ നമ്മൾ. അപ്പോൾ നമ്മുടെ വീട്ടിൽ പിടിച്ചിരിക്കുന്ന വെള്ളരിക്കയാണിത്. പിന്നെ അതിനപ്പുറം തന്നെ മത്തൻ പിടിച്ച് പോകുന്നുണ്ട്. അപ്പം ജസ്റ്റ് നിങ്ങളെ മത്തനൊക്കെ ഒന്ന് കാണിച്ച് നമുക്ക് നേരെ നമ്മുടെ വീടിൻ്റെ തൊട്ട് ബാക്കിൽ കാണുന്ന വലിയൊരു തോടാണ്. ഈ തോട് ഫുള്ള് പോള വാരിയിട്ടില്ല, എന്നാലും കുറച്ച് ഭാഗത്ത് പോള വാരിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇവിടെ ഒന്ന് കാസ്റ്റ് ചെയ്ത് നോക്കാം. അങ്ങനെ 2-3 ഏറ് നമ്മൾ ഇവിടേക്ക് എറിഞ്ഞ് വരാലിനെയൊന്നും അങ്ങനെ അടിച്ചില്ല. പിന്നെ അതുകൊണ്ട് ഇവിടെ ഒരു ചെറിയൊരു ഗ്യാപ്പുണ്ട്, ഇതിൻ്റെ ഓപ്പോസിറ്റ് വേറൊരു തോടാണ്. അപ്പോൾ നമ്മൾ അവിടെയും പോയി എറിയുന്നുണ്ട്. പക്ഷെ നമുക്ക് അവിടെ നിന്നാണ് മീൻ കിട്ടിയത്. ഇവിടെ എറിഞ്ഞിട്ട് നമുക്ക് 2-3 സ്ട്രൈക്ക് കിട്ടിയായിരുന്നു. അപ്പം വീഡിയോ കട്ട് ചെയ്തില്ല.
നമ്മളെന്ത് പിടിക്കാൻ പോണ?
വയാല. വയാല.
വരാലല്ലേ? പിടിക്ക് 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 പിടി പിടി പിടിക്ക് പിടി. ഗൈസ്, വരാല് കിട്ടി.
വയാല കിട്ടി.
ദേ ഉണ്ടാ,
നല്ല വയാല.
അങ്ങനെ വരാലൊക്കെ കിട്ടി നമുക്കല്ലേ. അതുകൊണ്ട് ഒരു ചെറിയ നമ്മുടെ പുകിയുടെ ഫ്രോഗിൽ കിട്ടി, റിയൽ വാരിയർ പുകി. ചെറുതാണ്, മീഡിയം ടൈപ്പ് വരാല്. ആ നമുക്ക് എന്തോ കിട്ടിയത്?
വയാല. വയാല.
അപ്പം കഴിച്ച് നമ്മുടെ വീടിൻ്റെ തൊട്ട് സൈഡിൽ തന്നെയുള്ള വേറൊരു തോടാണിത്. ഈ തോട്ടിൽ നമുക്ക് കാസ്റ്റ് ചെയ്തപ്പോൾ ഈ ഒരു ഭാഗത്ത് നിന്ന് തന്നെ ഒരു 4-5 വരാൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം വീഡിയോ ഫുള്ള് സ്കിപ്പ് ചെയ്യാതെ കണ്ടു പോകുക.
ദേ വരാല്, ദേ ഇവിടെ വരാല്.
അപ്പം നമ്മൾ റിയൽ വാരിയറിൻ്റെ പ്രൊഡക്റ്റായിട്ടുള്ള ഫ്രോഗാണ് നമ്മൾ കാസ്റ്റിങ്ങിന് എടുത്തിരിക്കുന്നത്. അപ്പം റിയൽ വാരിയർ പൂക്കി എന്ന് പറയുന്ന ഫ്രോഗ് അത്യാവശ്യം നല്ല റിസൾട്ടുള്ളൊരു ഫ്രോഗ് കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്കിത് ഒരു വരാൽ കിട്ടുന്നുണ്ട്. അപ്പോൾ 2-3 ഏറ് എറിഞ്ഞതിന് ശേഷം നമുക്ക് വരാൽ കിട്ടും. നമ്മൾ വീഡിയോ കട്ട് ചെയ്തിട്ടായിരിക്കുന്നതാണ്. പിന്നെ നമുക്ക് വർക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമുക്ക് ഫിഷിങ്ങിന് വേറെ സ്പോട്ടിലൊന്നും പോകാനുള്ള സമയമൊന്നും കിട്ടുന്നില്ല. അപ്പോൾ നമ്മുടെ വീടിൻ്റെ അടുത്തൊക്കെ തന്നെ നമ്മൾ ഇടക്കൊന്ന് എറിഞ്ഞു നോക്കാം. അങ്ങനെ വേണ്ട അവിടെ ഒരു വരാലടിച്ചു കേട്ടോ.
മുട്ടൻ വരാല് ഗായ്സ്, മുട്ടൻ.
മുട്ടൻ.
നാണ്ടാ മുട്ടൻ വരാല് കിട്ടി നമുക്ക്. മുട്ടൻ വരാല്. എന്തുവാ
മൊത്തം മലയാളം കിട്ടി.
എന്തുവാ അടുത്ത രണ്ടാമത്തെ വരാലല്ലേ? ഇതാ കണ്ട സാധനത്തിനെ കണ്ട, നല്ല കിടുക്കാച്ചി വരാല്. എന്തുവാ നമുക്ക് കിട്ടിയ?
കിടുക്കല്ലേ
സ്പൈഡർമാനാ വരാല്.
വയാല്.
എന്നാ പിടിച്ചോ. നമ്മുടെ റിയൽ വാരിയറിനെ പുകി എന്ന് പറയുന്ന ഫ്രോഗിൽ കിട്ടിയ പുകി. നമ്മുടെ വീടിൻ്റെ അടുത്ത തൊട്ട് സൈഡിലുള്ളൊരു തോടാ. നമുക്ക് ഈയിടക്ക് ഇവിടുന്ന് കിട്ടിയായിരുന്നു ഇവനുമായിട്ട് ചെയ്യുന്നപ്പോൾ അല്ലേ? ഇപ്പം രണ്ടെണ്ണം കിട്ടി നമുക്കല്ലേ?
ഓ ഗൈസ് കിട്ടി. ഓ വിഷു വരാല് എൻ്റെ മോനെ, ഇത് മുട്ടയിടാൻ നിന്ന് വരാല്. നമുക്ക് മൂന്നാമത്തെ വരാലിനെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് എത്രാമത്തെ വരാലിനെ കിട്ടിയത്?
രണ്ടാമത്തെ വരാല.
രണ്ടാമത്തെ, മൂന്നാമത്തെ
മൂന്നാമത്തെ
റിയൽ വാരിയർ പൂക്കി ഫ്രോഗിലെ കിട്ടിയിരിക്കുന്ന കേട്ടാ. നല്ല സൈസ് വരാല്ല, വിയറ്റ്നാമിയ കേട്ടോ. വെള്ള കളറുണ്ട് അടിയിൽ പ്ലെയിനായിട്ട്.
ഗൈസ്, പിന്നെ ഇത് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു പാടമാണ്. ഈ പാടത്ത് ഫുള്ള് വെള്ളം കയറ്റിയിട്ട് വറ്റിച്ചപ്പം എന്താണ് ഈ കാണുന്നൊരു ചാലിലോട്ട് അത്യാവശ്യം മീൻ ഇറങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇവിടുന്ന് ഒരു ടോട്ടൽ 2 വരാലിനെ കിട്ടിയിട്ടുണ്ട്. ഫസ്റ്റ് ടൈം ഏതാണ്ട് ഒരു വരാലിനെ കിട്ടിയിട്ടുണ്ട്.
ഗൈസ് വരാല് കിട്ടിയിട്ടുണ്ട്.
ഇതിന് മുന്നേ നമുക്കൊരു വരാലിനെ കിട്ടിയായിരുന്നു, പക്ഷേ നമുക്കത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ ഈ വരാലിനെ കൂടെ കിട്ടി നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.
നമുക്കൊരു വരാലിതേ നമ്മുടെ ലൈവ് സ്പൈഡർ.
നമ്മളൊരു ഗിവ് അവേ വീഡിയോ ആയിട്ട് ഉടനെ വരുന്നുണ്ട്. ഒരു റോഡും റീലും നമ്മൾ ഗിവ് അവേ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് മുന്നേ ഒരു ചെറിയൊരു വീഡിയോ എന്ന രീതിയിൽ നമ്മൾ ഈ വീഡിയോ ഇട്ടെന്നേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യുക, കൂടെ കൂടിക്കുക, അടുത്ത ഗിവ് അവേയിൽ പങ്കെടുക്കുക.